കൊലക്കേസിലെ പ്രതികളെ പരീക്ഷ എഴുതിക്കുന്നു. സെക്ഷൽ ഹരാസ്മെന്റ് കേസിലെ എഫ് I R ഇട്ട പ്രതിയെ എഞ്ചിനീയറിംഗ് കോളേജിൽ സസുഖം വാഴിക്കുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. പ്രിൻസിപ്പാളും എച്ച് ഒ ഡി ആയിട്ട് ഗൂഢാലോചന നടത്തുന്നു. സസ്പെൻഷനിലാണോ എന്ന്.
ഇതോടൊരു കാര്യം മനസ്സിലായി, ഈ ടീച്ചറിനെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഇട്ട് എന്നെയൊക്കെ എന്ത് ചെയ്യണമെന്നറിയാമോ? അയ്യോ കഷ്ടം തന്നെ കഷ്ടം. വെറുതെ അല്ല ഈ ഒരു ടീച്ചറിന് ഈ കോളേജിൽ നിന്നും ഇങ്ങനെയുള്ള ഹരാസ്മെൻ്റൊക്കെ നേരിടേണ്ടി വന്നത്. ഇമ്മാതിരി പരിപാടിയൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ ആരാണ് സെക്ഷൽ ഹരാസ്മെൻറ്റ് നടത്താത്തത്? ആ ഒരു ടീച്ചറിൻ്റെ വേഷവും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടില്ലേ? ഒരു അധ്യാപികയാണ്, ഒരു കോളേജ് അധ്യാപികയാണ്. അവർ വന്നിരിക്കുന്ന ഒരു ആ ഒരു വേഷം കണ്ടില്ലേ? ഇതന്നെയാണ് ടീച്ചറിൻ്റെ പ്രശ്നം. അപ്പോൾ നേരത്തെ എല്ലാവരും പറഞ്ഞത് കറക്റ്റ് തന്നെയാണ്, ഈ ഒരു ടീച്ചർ യൂട്യൂബ് ചാനലിലൂടെ നഗ്നതാ പ്രദർശനം നടത്തിയിട്ടുണ്ട് എന്ന്. അതുകൊണ്ടാണ് കോളേജിൽ നിന്ന് ഇവർക്ക് ഇങ്ങനെയുള്ള ചില ഹരാസ്മെൻ്റൊക്കെ നേരിടേണ്ടി വന്നത്. എന്ത് കാര്യത്തിനാണ്? നല്ലൊരു ജോലി അവർക്കുണ്ട്, എന്നിട്ടും ഈ ഒരു യൂട്യൂബ് ചാനൽ ആയിക്കോട്ടെ കുഴപ്പമൊന്നുമില്ല, നമുക്കൊരു എൻ്റർടൈൻമെൻറ്റും കാര്യങ്ങളൊക്കെ ആവാൻ വേണ്ടി യൂട്യൂബ് ചാനൽ. പക്ഷേ അതിലൊക്കെ വന്നിരുന്ന് പറയുന്ന അല്ലെങ്കിൽ വന്നിരിക്കുന്ന ആ ഒരു വേഷവും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ? ഇതൊക്കെ തന്നെയാണ് പ്രശ്നം. വെറുതെ അല്ല ഉള്ള ആ ഒരു നല്ലൊരു ജോലി പോയി കിട്ടിയത്. കയ്യിലിരിപ്പുണ്ട് തന്നെയാന്ന് ഇപ്പം എന്തായാലും മനസ്സിലായി. അല്ല അല്ലെങ്കിൽ പിന്നെ ഇമ്മാതിരി വേഷം കെട്ടും കാണിച്ച് വന്നിരിക്കുക. എത്ര വയസ്സ് പ്രായമുണ്ട് അവർക്ക്? അതിലൊക്കെ ഉപരി പ്രായം പോട്ടെ, അതിലൊക്കെ ഉപരി അവരെ ഒരു ഒരു അധ്യാപികയാണ്. ഒരു അധ്യാപികയൊക്കെ ഈ ഒരു രീതിയിലാണോ പ്രവർത്തിക്കേണ്ടത്? നിങ്ങൾ തന്നെ പറയൂ. അവരിപ്പോൾ ഈ കഴിഞ്ഞ ദിവസമൊക്കെ അവർ പ്രതിഷേധം നടത്തിക്കൊണ്ടിരുന്ന കുളിച്ചുകൊണ്ടാണ് പ്രതിഷേധം നടത്തിക്കൊണ്ടിരിക്കുന്നത് നടത്തിയത്. ഇപ്പോൾ കുളി നിർത്തി, ഇപ്പോൾ തീയും പുകയും തൂത്തുവാരലും ഒക്കെയാണ്. ഇന്നലെ കുറേ ഒരു പറമ്പിലിരുന്നിട്ട് കുറേ ചവറെല്ലാം അടിച്ചു വാരി തീയിടുന്നു. എന്നിട്ട് ഇട്ടിരിക്കുന്ന വേഷം എന്താണെന്ന് വെച്ചാൽ മുണ്ടും ബ്ലൗസും. അത് കാണേണ്ട ഭാഗമെല്ലാം നല്ല രീതിയിൽ എക്സ്പോസ് ചെയ്ത് തന്നെ കാണിച്ചിട്ടുണ്ട്. ദേ ഇപ്പം ഇന്ന് വന്നിരിക്കുന്ന ഒരു വേഷം നിങ്ങൾ തന്നെ ഒന്ന് നോക്കൂ. ഇമ്മാതിരി വേഷം കെട്ടൊക്കെ കാണിച്ചു വന്നിരുന്നാൽ എങ്ങനെ ആൾക്കാർ കമൻറ്റ് പറയാതിരിക്കുന്നത്? നിങ്ങൾ തന്നെ പറയൂ.
സെക്ഷൽ ഹരാസ്മെന്റ് കേസിലെ പ്രതി എഞ്ചിനീയറിംഗ് കോളേജിൽ വിലസുന്നു ഇന്നലെ മുതൽ. അവിടെ ഇങ്ങനെ പാറി പറന്ന് നടക്കുന്നു. കാരണം കൺസൾട്ടൻസി ടെസ്റ്റിംഗ് ഒക്കെ ഒസിയിൽ കൊടുക്കാൻ പറ്റും വിളിച്ചു വരുത്തിയിട്ട്. കാരണം ശമ്പളത്തിന്റെ ചെറിയൊരു പെർസെൻറ്റേജ് കുറവല്ലേ, അത് ടെസ്റ്റിംഗ് വർക്ക് കൊടുത്ത് ബാലൻസ് ചെയ്യിക്കാൻ പറ്റും. അതുകൊണ്ട് അയാൾ കോളേജിലുണ്ട്, സംശയമുള്ളവർക്ക് പോയി നോക്കാം. പിന്നെ അവനെ പ്രൊട്ടക്ട് ചെയ്യുന്ന പ്രതിയായത് പിന്നെ പ്രതിയാണല്ലോ ആര്? മേലധികാരി. പ്രതിനെ പ്രൊട്ടക്ട് ചെയ്യുന്ന ആളാണ് മേലധികാരി. പ്രതിനെ പ്രൊട്ടക്ട് ചെയ്യുന്ന ആളും പ്രതിയാണ് അല്ലേ? അപ്പോ അതങ്ങനെ. പിന്നെ ഏറ്റവും ഭീകരത, ക്രൂരത, ഒരാളെ അടിച്ച് പിഴിഞ്ഞ് അടിച്ച് കുത്തി കൊന്ന് ചമ്മന്തിയാക്കിയിട്ടാക്ക് പരീക്ഷ എഴുതണം. ഇവൻ പരീക്ഷ എഴുതിയിട്ട് നാളെ എന്തുണ്ടാക്കാൻ? ഏ ടീച്ചറ് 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 എന്ന് പറഞ്ഞ് ചാർത്തുന്നവര് പിന്നെ കുറെ ഉച്ചളി മാധ്യമങ്ങള് ടീച്ചറെ നഗ്നത കാണിച്ചു, ടീച്ചറെ നഗ്നത കാണിച്ചു എന്ന് പാടുന്നുണ്ടല്ലോ. ഈ കൊലപാതകികൾ നാളെ ഇന്ന് പരീക്ഷ എഴുതിയിട്ട് നാളെ എന്താവാൻ?
കൊലപാതകികൾ പരീക്ഷ എഴുതിയിട്ട് നാളെ എന്താണ് അവര് സമൂഹത്തിന് കൊടുക്കുന്ന മെസ്സേജ്? അത് നിങ്ങൾ പറ. കൊലപാതകികള് സമൂഹത്തിന് എന്ത് മെസ്സേജാ കൊടുക്കുന്നത് നാളേക്ക്? അതും കൂടി നിങ്ങൾ പറയണം. നമ്മളൊക്കെ മോശം, വളരെ മോശം. സ്പേഡ് ഏഴാം കൂലി ഏഴാം കൂലി ഏഴാം കൂലി എടുത്തിട്ടത്, തോട്ടിലെറിഞ്ഞത്, ചപ്പ് ചവറ് അതിൽ കൊണ്ടിട്ടത്, നമ്മളാരും ആയിക്കോട്ടെ.
ടീച്ചറിൻ്റെ ന്യായീകരണമൊക്കെ കേട്ടില്ലേ? നമ്മുടെ ഷഹബാസിൻ്റെ കാര്യമാണ് ടീച്ചർ പറയുന്നത്. അതായത് ഷഹബാസിൻ്റെ വിദ്യാർത്ഥികളൊക്കെ ചേർന്ന് അതിക്രൂരമായിട്ട് കൊലപ്പെടുത്തി, എന്നിട്ട് ആ വിദ്യാർത്ഥികളൊക്കെ പരീക്ഷ എഴുതുന്നില്ലേ, അതിലാർക്കും പ്രശ്നമൊന്നുമില്ല എന്നൊക്കെയാണ് ടീച്ചർ ചോദിക്കുന്നത്. അതെവിടെ കിടക്കുന്നു? ടീച്ചർ ഈ കാണിക്കുന്ന പ്രവൃത്തി എവിടെ കിടക്കുന്നു? ടീച്ചർ എന്തുവാ ചെയ്തത്? എന്തുവാ നഗ്നതാ പ്രദർശനം കാണിച്ചു. ഇപ്പം ടീച്ചർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടീച്ചറിന് എതിരായിട്ട് സെക്ഷൽ ഹരാസ്മെൻറ്റ് നടത്തി പണിഷ്മെൻറ്റ്, അതായത് മറ്റേ ഇത് കിട്ടിയ ഒരു പുള്ളിയുണ്ടല്ലോ, സസ്പെൻഷൻ കിട്ടിയ ആ ഒരു അധ്യാപകൻ ഇപ്പോൾ കോളേജിൽ വരുന്നുണ്ട് എന്നാണ് പറയുന്നത്. അതിനർത്ഥം എന്താ? ആ ഒരു അധ്യാപകനെ സപ്പോർട്ട് ചെയ്യാൻ അവിടെ ആളുണ്ട്. അപ്പോൾ എന്തായാലും ആ ഒരു അധ്യാപകൻ്റെ ഭാഗത്ത് കുറച്ചെങ്കിലും ന്യായം ഉണ്ടാവണം. അതായത് ഈ ഒരു ടീച്ചറിനെതിരായിട്ട് ഇങ്ങനെ ഒരു പണിഷ്മെൻറ്റ് ട്രാൻസ്ഫറും കൊടുത്ത് സസ്പെൻഷനും ഒക്കെ കൊടുത്ത് ഇവരെ മാറ്റണം എന്നുണ്ടെങ്കിൽ ഇവരുടെ കയ്യിലിരിപ്പ് അത്ര നല്ലതൊന്നും ആയിരിക്കത്തില്ല. അതുകൊണ്ട് തന്നെയാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലൊരു സ്ഥാനത്ത് നിന്നും അല്ലെങ്കിൽ ഇതുപോലൊരു പണിഷ്മെൻറ്റ് ട്രാൻസ്ഫർ തരേണ്ട ഒരു കാര്യമില്ല. അപ്പോൾ ടീച്ചറിൻ്റെ കയ്യിലിരിപ്പ് അത്ര നല്ലതൊന്നും അല്ല. കാരണം അതുകൊണ്ടാണല്ലോ ടീച്ചർ ഇങ്ങനെ വന്നിരുന്നിട്ട് യൂട്യൂബ് ചാനലിലൂടെ ഇതുപോലെയുള്ള നഗ്നത കാണിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ടീച്ചർ പറയുന്നത് എൻ്റെ ചാനൽ ആരും കാണണ്ട, കുലസ്ത്രീകൾ കാണണ്ട, മാധ്യമക്കാർ കാണണ്ട, കുട്ടികൾ കാണണ്ട, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞത്. ടീച്ചർ പിന്നെ ഇത് ആര് കാണാൻ വേണ്ടിയിട്ടാണ് ഇടുന്നത്? ഇത് കണ്ട് ആസ്വദിക്കുന്ന കുറച്ചധികം ആൾക്കാരുണ്ട്. അവരെ കാണിക്കാനല്ലേ ടീച്ചർ ഇത് ഇടുന്നത്. അപ്പോൾ ഇങ്ങനെ വന്ന് പബ്ലിക്കായിട്ടിരുന്ന് കാണിക്കുമ്പോൾ നമ്മളെ പോലെയുള്ളവർ പ്രതികരിക്കും. ന്യായത്തിൻ്റെ ഭാഗത്താണെങ്കിൽ ന്യായം നമ്മൾ സപ്പോർട്ട് ചെയ്യുമ്പോൾ അതിൽ സംശയമൊന്നുമില്ല. പക്ഷേ ഇതുപോലുള്ള വേഷം കെട്ടലുകൾ കാണിച്ചാൽ ആരും സപ്പോർട്ട് ചെയ്യാൻ പോകുന്നില്ല.